നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I P O വിപണിയിൽ കരുതൽ പാലിച്ച് വിദേശ നിക്ഷേപകർ. കടുത്ത ചാഞ്ചാട്ടത്തിനിടയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ I P O വിപണിയിൽ കരുതൽ പാലിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I P ഒകളിൽ ഗണ്യമായ തോതിൽ നിക്ഷേപം നടത്തിയ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഈ വർഷം പുതിയ ഇഷ്യൂകളെ കരുതലോടെയാണ് സമീപിക്കുന്നത്. ഈ വർഷം ഇതുവരെ പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ മാത്രമാണ് I P ഒകളിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നിക്ഷേപിച്ചത്. അതേസമയം കഴിഞ്ഞ വർഷം ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ I P O വിപണിയിൽ അവ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് കോടി രൂപ നിക്ഷേപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ I P O വിപണിയിൽ റെക്കോർഡ് നിക്ഷേപമാണ് നടത്തിയത്. ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയാണ് പ്രാഥമിക വിപണിയിൽ നിക്ഷേപിക്കാനായി അവ ചെലവിട്ടത്. കഴിഞ്ഞ വർഷം നൂറ്റി എഴുപത്തിയെട്ട് കമ്പനികളാണ് I P O, Q I P എന്നിവ വഴി ഓഹരി വിൽപ്പന നടത്തിയത്. അതും റെക്കോർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ പതിനഞ്ച് കമ്പനികളുടെ I P ഒകളാണ് വിപണിയിലെത്തിയത്. കഴിഞ്ഞ വർഷം സമാന കാലയളവിൽ ഇരുപത്തിയൊൻപത് I P ഒകൾ നടന്നിരുന്നു. അതേസമയം ജനുവരി മുതൽ മെയ് വരെ I P ഒകൾ വഴി സമാഹരിച്ച തുക കഴിഞ്ഞ വർഷം സമാന കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏതാണ്ട് സമാനമാണ്. ഈ വർഷം ഇതുവരെ ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ് I P ഒകൾ വഴി കമ്പനികൾ സമാഹരിച്ചത്. കഴിഞ്ഞ വർഷം ആദ്യമായി അഞ്ചു മാസം ഇത് ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയായിരുന്നു. കമ്പനികൾ I P O വഴി സമാഹരിക്കുന്ന ശരാശരി തുക ഏതാണ്ട് ഇരട്ടിയായി എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം എൺപത് കമ്പനികൾ I P ഒകൾ വഴി ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയാണ് സമാഹരിച്ചത്. Nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറിന് മുകളിൽ. തുടർച്ചയായി മൂന്ന് ദിവസത്തെ നഷ്ടം നേരിട്ട ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ഇരുന്നൂറ്റി അറുപത് പോയിന്റ് ഉയർന്ന് എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും nifty എഴുപത്തിയേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി നാൽപ്പത്തിയൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eternal, Jio Financial, Bharti Airtel, IndusInd Bank, Reliance Industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Trent, Bajaj Finserv, Shriram Finance, T C S, Axis Bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty റിയൽ എസ്റ്റേറ്റ് സൂചിക പോയിന്റ് ഏഴ് ശതമാനം ഇടിഞ്ഞപ്പോൾ telecom, metal, oil and gas സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap, small cap സൂചികകൾ അര ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.